താനൊരു പച്ച മനുഷ്യനാണെന്ന് നമ്മുടെ സുരേഷ് ഗോപിയേട്ടൻ. പച്ച മനുഷ്യനായതുകൊണ്ട് ചിലപ്പം നിയന്ത്രണം വിട്ടൊക്കെ അദ്ദേഹം പ്രതികരിച്ചു പോവും, എല്ലാവരും സഹിച്ചുകൊള്ളണം അത്രേ. അപ്പോൾ ഈ പറയുന്ന അങ്ങയുടെ പ്രതികരണങ്ങൾക്കിരയാവുന്ന ആളുകൾ കൂടി പച്ച മനുഷ്യരാണെങ്കിലോ? <laughs> എന്തൊരു വർത്തമാനമൊക്കെയാണ് പറയുന്നത്. ഒരു ജനപ്രതിനിധിയാകാൻ പോകേണ്ട യോഗ്യത പച്ച മനുഷ്യനും അല്ലെങ്കിൽ സ്വന്തം ദൗർബല്യങ്ങളും വികാരങ്ങളും പ്രകടിപ്പിക്കാനുള്ള ഒരു കളിത്തട്ടിലേക്കിറങ്ങലല്ല പൊതുപ്രവർത്തനം. നമ്മുടെയൊക്കെ ഉള്ളിലൊരു പേഴ്സണൽ സെൽഫുണ്ട്, നമ്മുടെയൊക്കെ ഉള്ളിലൊരു പോളിഷ്ഡ് സെൽഫ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സെൽഫുണ്ട്. ആ പോളിഷ്ഡ് സെൽഫ് അല്ലെങ്കിൽ പ്രൊഫഷണൽ സെൽഫാണ് നമ്മളെപ്പോഴും എക്സ്റ്റേണൽ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇടപെടുമ്പോൾ അവിടെയൊക്കെ മാനിഫെസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവിടെയൊക്കെ പ്രകടിപ്പിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഭാര്യയോട് ചൂടാവുന്ന അതേ വിഷയത്തിന് വേറൊരു വീട്ടിൽ പോയി ചൂടാവില്ല. വീട്ടിൽ ചിലപ്പോൾ കറിക്കുപ്പ് കൂടിയാൽ എടുത്തെറിയുന്ന ഭർത്താവ് ഒരു വിരുന്നുകാരുടെ വീട്ടിൽ ചെന്ന് അവിടെ ഒരു വിരുന്നുകാരനായി ചെല്ലുകയാണെങ്കിൽ ഉപ്പൽപ്പം കൂടിപ്പോയെന്ന് ചിരിച്ചുകൊണ്ടേ പറയുള്ളൂ. അല്ലാതെ പച്ച മനുഷ്യനായതുകൊണ്ട് പ്ലേറ്റും പാത്രവും എടുത്ത് ഭിത്തിയിലേക്ക് എറിയില്ല. നമ്മുടെ മക്കളെന്തെങ്കിലും തെറ്റ് കാണിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് ചിലപ്പോൾ വികാരാധീനരായി അടിക്കും എന്ന് വിചാരിച്ച് വേറെ ഏതെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ അവരുടെ മക്കൾ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ അവിടുന്ന് ഒരു വടിയൊടിച്ച് അവനെ അടിക്കാറില്ല. അങ്ങനെ അടിച്ചാൽ ഒന്നെങ്കിൽ അവൻ പ്രതിയാണ്, അല്ലെങ്കിൽ മാനസിക രോഗിയാണ്. യഥാർത്ഥത്തിൽ അങ്ങയുടെ ഉള്ളിൽ എന്തൊക്കെയോ വൈരുദ്ധ്യാത്മകതയും നിരാശയും എല്ലാം കൂടി കൂടിക്കിടന്ന് താങ്കളെ അലട്ടുന്നുണ്ട്. ആ അലട്ടുന്നതിൻ്റെ ഭാഗമായാണ് കണ്ണിൽ കാണുന്നവരോടൊക്കെ തട്ടിക്കയറുകയും പല ഭാഷ്യങ്ങൾ പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത് സ്വയം നിയന്ത്രിക്കുകയാണ് നല്ലത്. വൈദ്യരെ സ്വയം ചികിത്സിക്കൂ എന്ന് പറയുന്നത് പോലെ സ്വന്തമായി ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. താങ്കൾ സിനിമയിലെ പോലെ കാറിൽ വന്ന് കയറി നേരെ വന്ന് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ സിനിമയിലാകുമ്പോൾ ബുസസ് എന്ന് പറഞ്ഞിട്ട് ചുറ്റുപാടുകളിൽ വലിയ മസിലൊക്കെയുള്ള ആളുകളുണ്ടാവും. അവർ തെള്ളി മാറ്റും, അവർ സൗകര്യമൊരുക്കും. അതൊക്കെ സ്വകാര്യ സംവിധാനങ്ങളാണ്. അവിടെ താങ്കൾക്ക് ചെയ്യാം, താങ്കൾക്കുള്ളത് താരപദവിയാണ്. എന്നാൽ ഇവിടെയുള്ളതോ ജനപ്രതിനിധിയാണ്. ആ മണ്ഡലത്തിലെ എല്ലാ മനുഷ്യരുടെയും വിയർപ്പും ഗന്ധവും നാണയത്തുട്ടുകളും അധ്വാനവും ഒക്കെ ചേരുന്ന ഒരു വലിയ സംവിധാനത്തിൻ്റെ പ്രതിനിധിയാണ് താങ്കൾ. അതുകൊണ്ട് ആളുകളോട് ക്ഷമയോടെയും വിവേകത്തോടെയും ഇടപെടാനുള്ള ഒരു ശീലം താങ്കൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിപ്പോൾ ഇല്ലെങ്കിൽ ഞാനൊരു പച്ച മനുഷ്യനാണ് പച്ച മനുഷ്യനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും മൂന്നാല് വോട്ടർമാർ വന്ന് താങ്കൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് എതിർ പറയുമ്പോൾ താങ്കളുടെ മുഖത്തേക്ക് തുപ്പിയിട്ട് ഞാനൊരു പച്ച മനുഷ്യനാണെന്ന് പറഞ്ഞാൽ നമ്മളാരെങ്കിലും അംഗീകരിക്കുമോ? അപ്പോൾ പച്ചയോ മഞ്ഞയോ ചുവപ്പോ കറുപ്പോ കാവിയോ എന്നുള്ളതല്ല വിഷയം. മനുഷ്യരോട് ഇടപെടാൻ പഠിക്കുക, സ്വന്തം വികാരങ്ങളെ നിയന്ത്രിക്കുക. A problem well put is half solved എന്ന് പറയും. എന്ന് പറഞ്ഞാൽ സ്വന്തം രോഗം സ്വയം മനസ്സിലാക്കിയാൽ തന്നെ പകുതി കുറയും. അല്ലാതെ അതിന് നിഷ്കളങ്കതയും അല്ലെങ്കിൽ അത്തരം ഭാവങ്ങളും വെച്ച് പറയുന്നതിൽ ഒരർത്ഥവുമില്ല.